അൽഹംദുലില്ലാ, റാഹത്താണ്, ഒരു കുഴപ്പമില്ല. കാരണം എന്താ? തൻ്റെ ഭർത്താവ് ഞങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടി മാംസം തേടിപ്പോകുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം ലഭിക്കപ്പെടുന്നുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്. നമുക്കറിയാലോ, ആ മരുഭൂമിയിലെ കിട്ടാക്കനിയായ ശുദ്ധവെള്ളം സംസം യഥേഷ്ടം ലഭിക്കപ്പെടുന്നുണ്ട് അവർക്ക്. അതവരുടെ ഉള്ളിൽ വല്ലാത്ത ആശ്വാസമുണ്ടായിരിക്കും, സന്തോഷമുണ്ടായിരിക്കും. തൻ്റെ ഭർത്തൃപിതാവിനോട് ഇത് പങ്കുവെക്കുമ്പോ അദ്ദേഹം പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് വരുമ്പോ പറയണം, ഇങ്ങനെ ഒരു മനുഷ്യൻ വന്നിരുന്നു, ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. എന്താ ഉപദേശം എന്നറിയോ? വീടിന്റെ ഉമ്മറപ്പടി ഉറപ്പിച്ചു നിർത്തണം എന്നുള്ളതായിരുന്നു. ചരിത്ര താളുകളിൽ നമുക്കത് കാണാം. ഇബ്രാഹിം നബി അവിടെ ദുആ ചെയ്യുന്നുണ്ട്, അവരുടെ മാംസത്തിലും വെള്ളത്തിലുമൊക്കെ വർധനവുണ്ടാവാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അവര് ധാന്യങ്ങൾ കൂടി ഭക്ഷിക്കുന്നവരായിരുന്നുവെങ്കിൽ അതിനു വേണ്ടിയിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്യുമായിരുന്നു എന്ന്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു സംഭവം ഇവിടെ വിവരിച്ചത് ഇന്ന് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മനസ്സകങ്ങൾ എപ്പോഴും പ്രക്ഷുബ്ധമാണ്. പല കാര്യങ്ങളിലും നമ്മൾ മനപ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുക. നമ്മളൊന്ന് സംസാരിക്കാനിരുന്നാൽ നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി എന്തെല്ലാം പരാതികളാണ് നമുക്കുള്ളത്. നമ്മൾ അകപ്പെട്ടു പോയ പ്രയാസങ്ങളെ സംബന്ധിച്ച് വാത്തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അറിയേണ്ടത്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നുണ്ട്, എൻ്റെ അടിമക്ക് ഞാനൊരു അള്ളാഹു പറഞ്ഞു എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, എൻ്റെ അടിമക്ക് ഞാനൊരു ബുദ്ധിമുട്ട് നൽകി, എന്നിട്ട് അവനതിൽ എന്നെ കുറ്റം പറഞ്ഞില്ല. ആരെ കുറ്റം പറഞ്ഞില്ല? അള്ളാഹുവിനെ കുറ്റം പറഞ്ഞില്ല. നമ്മുടെ അവസ്ഥകളിൽ പരാതി പറയുക എന്നുള്ളത് അള്ളാഹുവിനെ കുറ്റം പറയലാണ്, അതിന് സമമാണത്. അള്ളാഹ് നമുക്ക് നൽകിയ പരീക്ഷണമാണ് നമുക്കുള്ള ബുദ്ധിമുട്ടും നമുക്കുള്ള പിന്നെ സമ്പത്തിന്റെ എല്ലാം ആധിക്യവും എല്ലാം നമുക്കുള്ള പരീക്ഷണമാണ്. പ്രയാസം കൊണ്ടും അതേപോലെ തന്നെ നന്മ കൊണ്ടും തിന്മ കൊണ്ടും അള്ളാഹു നമ്മളെ പരീക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോ നമ്മളിങ്ങനെ അതിൻ്റെ പരാതി പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അള്ളാഹുവിനെ കുറ്റം പറയല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അള്ളാഹു പറഞ്ഞിരിക്കുന്നു, എൻ്റെ അടിമക്ക് ഞാനൊരു ബുദ്ധിമുട്ട് നൽകി, അവൻ എന്നെ കുറ്റം പറഞ്ഞില്ല എങ്കിൽ ഞാൻ ആ പ്രയാസത്തിൽ നിന്നും അവന് മോചനം നൽകുകയും അതിനേക്കാളും നല്ല അവസ്ഥയിലേക്ക് അവനെ എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ലഭിക്കപ്പെട്ട അവസ്ഥകളിൽ സംതൃപ്തിയുള്ള ഒരു മനസ്സ്, സംതൃപ്തിയുള്ള മനസ്സിൽ നിന്നാണ് ശുക്റുള്ള മനസ്സുണ്ടാകുക. അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറയാൻ കഴിയുക. അള്ളാഹുവിന്റെ മാർഗത്തില് നല്ല രൂപത്തിൽ നമ്മുടെ ആരോഗ്യവും സമയവും ആയുസ്സും സമ്പത്തുമെല്ലാം ചെലവഴിച്ച് റബ്ബിനെ ശുക്ർ ചെയ്യുന്ന മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നുണ്ട്, ഇൻ ലഅസീദന്നകും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്കതിന് വർധനവ് നൽകും. നമ്മളുടെ ജീവിതമൊക്കെ കുടുസായി പോയത് നമ്മുടെ ജീവിതത്തിൽ ശുക്റില്ലാത്തത് കൊണ്ടാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, സമകാലിക സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളെയെല്ലാം ഉറക്കം കെടുത്തിക്കളഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് സമീപകാലത്ത് നമ്മൾ കേട്ടത്. ആദ്യം വെഞ്ഞാറമൂടെന്ന പ്രദേശത്ത് 23-കാരനായ ഒരു ആൺകുട്ടി മാതാവടക്കം പൊന്നനിയനടക്കമുള്ളവരെ നിഷ്ഠൂരമായി കൊല ചെയ്യുമ്പോൾ നമ്മൾ അന്താളിച്ചു പോയിട്ടുണ്ട്. എന്ത് പറ്റി ഈ കുട്ടിക്ക്? എന്താണ് അതിന്റെ കാരണം? പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ഒരു മനസ്സാക്ഷി കുത്തുമില്ലാതെ നൊന്ത് പെറ്റ അമ്മ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം. അതിനെ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാനിതിവിടെ പറയാൻ കാരണം, ആ 23-കാരന്റെ മനസ്സും ആ പുഴയിലേക്ക് സ്വന്തം പൊന്നു പൈതലിനെ വലിച്ചെറിഞ്ഞ അമ്മയുടെ മനസ്സും ഒരേപോലെ പ്രക്ഷുബ്ധമാണ്. അവരുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ പെരുകുന്ന ഈ ഒരു അന്തർ സംഘർഷങ്ങൾ അവരെ വല്ലാത്ത രൂപത്തില് ആക്കിക്കളഞ്ഞു എന്നുള്ളതൊരു വസ്തുതയാണ്. അവിടെയാണ് നമ്മൾ അറിയേണ്ടത്, ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്നറിയോ? അത് വിഷാദരോഗമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയണത്. എല്ലാവർക്കും ഇന്ന് ഡിപ്രഷനാണ്. മരുന്നഴിച്ചുകൊണ്ടിരിക്കുക, സൈക്യാട്രിസ്റ്റിനെ കാണിച്ചിട്ട് മരുന്നഴിച്ചുകൊണ്ടിരിക്കുക. സമീപഭാവിയിൽ അത് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിട്ട് മാറുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ നിങ്ങള്, വിശ്വാസികൾക്ക് വിഷാദരോഗം ബാധിക്കില്ല. അവരുടെ ഹൃദയത്തില് ശുക്റുള്ള ഒരു അവസ്ഥയുണ്ട് എങ്കില് വിശുദ്ധ ഖുർആനില് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13ഓളം സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട് വിശ്വാസികളെ സംബന്ധിച്ച്, വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവര് ഭയപ്പെടുന്നവരല്ല, അവര് ദുഃഖിക്കുന്നവരല്ല. നോക്കൂ നിങ്ങൾ, ഖൗഫ് എന്ന് പറയുന്നത് എന്തിനെ സംബന്ധിച്ചാണെന്നറിയോ? വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ബേജാറുകളിൽ അവരെ പിടികൂടുകയില്ല. എന്തായി പോകും എൻ്റെ ജീവിതം, എങ്ങനെയായിരിക്കും എൻ്റെ മക്കളുടെ അവസ്ഥ, നാളെ എന്താണ് ആയിത്തീരുക എന്നോർത്ത് ഭയപ്പെടുന്നതിനെ കുറിച്ചാണ് ഖൗഫ് എന്ന് പറയുന്നത്. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഹുസ്ന്, ദുഃഖമെന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി തീർന്നിട്ടുള്ള നഷ്ടകഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തുള്ള വേദനയാണ്, ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചുള്ള വേദനയാണ്. ഇത് രണ്ടും വിശ്വാസികളെ ബാധിക്കുകയില്ല എന്ന് അള്ളാഹു വളരെ കൃത്യമായിട്ട് പറയുമ്പോ നമ്മുടെ ആരുടെയും മനസ്സ് ശാന്തമല്ല എങ്കില് ഖൗഫും ഹുസ്നും വിട്ടൊഴിഞ്ഞൊരു മനസ്സല്ല എങ്കിൽ നമ്മളാരും യഥാർത്ഥ വിശ്വാസത്തിന്റെ തലങ്ങളിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാതൃക. എന്താണ് അദ്ദേഹത്തിന്റെ തവക്കുൽ? നോക്കൂ നിങ്ങൾ, എന്തായിരുന്നു അദ്ദേഹത്തിന്? ഞാൻ വളരെ ചുരുക്കി പറയാ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹത്തെ കുറിച്ച് അള്ളാഹു വളരെ കൃത്യമായിട്ട് സൂറത്തുൻ നജ്മിൽ പറയുന്നുണ്ട്, വ ഇബ്രാഹിം അല്ലദീ വഫ, കടമകൾ നിർവഹിച്ചവനായ ഇബ്രാഹിം. അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അസ്ലിം, താങ്കൾ കീഴൊതുങ്ങുക. അദ്ദേഹത്തിന്റെ തിരിച്ചുള്ള പ്രഖ്യാപനം എന്താ? അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു മനസ്സിൽ നിന്ന് ഉയരുന്ന തേട്ടങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കപ്പെടുമെന്നുള്ള ഉറപ്പുണ്ടായിരിക്കും. അതാണ് തവക്കുൽ. അതാണ് തവക്കുൽ എന്ന് പറയുന്നത്. കടമകൾ നിർവഹിച്ച, അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കാത്ത, അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ പ്രതിഫലത്തെ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ജീവിതത്തെ ക്രമീകരിക്കുന്ന, അതിനുവേണ്ടി തൻ്റെ സ്വഭാവത്തെയും നിലപാടുകളെയും ക്രമീകരിക്കുന്ന ഒരു മനസ്സും സ്വഭാവവും നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഉത്തമ ബോധ്യമുണ്ടായിരിക്കും, എന്നെ എൻ്റെ റബ്ബ് കൈവിട്ട് കളയുകയില്ല. അതുകൊണ്ട് വിശ്വാസിനികളെ, നമ്മുടെ സൽഗുണമായിട്ടുണ്ടായിരിക്കേണ്ടത് ആ തവക്കുലിലേക്ക് നമ്മളെത്തും മുമ്പ് മൂന്ന് കാര്യങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഭയപ്പാടുകളോ ബേജാറുകളോ ദുഃഖങ്ങളോ ഇല്ല. ഒന്നെന്താ? തൗഹീദ്, കറകളഞ്ഞ ഏകദൈവ വിശ്വാസം. മറ്റത് തഖ്വ, സൂക്ഷ്മതയോടെയുള്ള ജീവിതം. എൻ്റെ റബ്ബ് എന്നെ ശിക്ഷിക്കുമോ എന്ന് ഭയപ്പെട്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നു. അറിയാതെ എങ്ങാനും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുമ്പോ മനസ്സ് നൊന്ത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ സാധിക്കുന്നു, തൗബ ചെയ്ത് തിരിച്ചു മടങ്ങുന്നു. അത് തന്നെയാണ് തഖ്വ എന്ന് പറയുന്നത്. മറ്റൊന്നെന്താ? തവക്കുൽ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം. ഇത് മൂന്നും നമ്മളിലുണ്ടായിക്കഴിഞ്ഞാൽ നാം ജീവിക്കുന്ന നമ്മുടെ കുടുംബം, നമ്മുടെ ചുറ്റുപാടുകൾ എല്ലാം വളരെ മനോഹരമായിട്ട് മാറും. അവർ പിന്നെ യാതൊരു തരത്തിലുള്ള ഭയപ്പാടുകളും അവർക്കുണ്ടാകില്ല. അവരെ ചുറ്റിപ്പറ്റിയുള്ള ആളുകളൊക്കെ വളരെയധികം മനഃശാന്തിയിലും സമാധാനത്തിലുമായിരിക്കും എന്നുള്ളതാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ നിന്നൊക്കെ ഉണ്ടായിത്തീരേണ്ടത് ഈ പറഞ്ഞ രൂപത്തിലുള്ള തൗഹീദും തഖ്വയും തവക്കലും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വളരെ മനോഹരമായിട്ട് ചുറ്റുപാടുകളെ സ്നേഹിക്കാൻ കഴിയും, നമ്മുടെ ഇണയെ സ്നേഹിക്കാൻ കഴിയും, നമ്മുടെ മക്കളെ സ്നേഹിക്കാൻ കഴിയും, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കാൻ കഴിയും. നോക്കൂ നിങ്ങൾ, സ്നേഹം നിഷേധിക്കപ്പെടുന്നതാണ് സമൂഹത്തിൽ ഇന്നുള്ള ഏറ്റവും വലിയ ദുരവസ്ഥക്ക് കാരണമായി തീരുന്നത്.
സ്വന്തം പൊന്നുമോളെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ ആ അമ്മ പറയുന്നുണ്ട്, ആ അമ്മയുടെ മൊഴി എന്താണെന്നറിയോ? ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാ. ആ അച്ഛനെ ചോദ്യം ചെയ്യുമ്പോ പറയുന്നുണ്ട്, അന്ന് രാവിലെയും വളരെ നിസ്സാരമായ ഒരു കാര്യം പറഞ്ഞ അച്ഛൻ ആ അമ്മ വിളിക്കുന്നുണ്ട്, കുക്കറിന്റെ വിസിലും ചോദിച്ചുകൊണ്ട് അതൊന്ന് നന്നാക്കി തരണം. അതിന് പോലും നല്ലൊരു മറുപടി കൊടുക്കാൻ കഴിയാത്ത, ഇണയെ തിരിച്ചറിയാത്ത, മക്കളോടുള്ള സ്നേഹവാത്സല്യങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയാത്ത മക്കളും മാതാപിതാക്കളും ഇണകളുമൊക്കെയായിട്ട് നമ്മൾ മാറിയെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ മനസ്സുകൾ ഇപ്രകാരം കുടുസായി പോകുമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. സമയം വളരെ കുറവാണ്, നമുക്കൊരു ഉദ്ഘാടനം കൂടി നിർവഹിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറയാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഈ സ്നേഹത്തിന്റെ നേർസാക്ഷ്യങ്ങളെ അനേകം നമുക്ക് കാണാനായിട്ട് സാധിക്കും, അനേകം കാണാനായിട്ട് സാധിക്കും. ഇണകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. നമ്മളെയൊക്കെ ബാധിക്കുന്നത് പോലെ വീടകങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണല്ലോ വലിയ വലിയ കോലാഹലങ്ങളായിട്ട് മാറുക. അവിടെ തൻ്റെ അപ്പുറത്ത് നിൽക്കുന്നവന്റെ വൈകാരികതയെ, മനസ്സിന്റെ പ്രയാസങ്ങളെ ഒന്ന് ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ ആരോടും ക്ഷമിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപില് പാത്രം വലിച്ചെറിഞ്ഞ നമ്മുടെ ഉമ്മ ആയിഷ ബീവിയുടെ ചരിത്രം നമ്മളെമ്പാടും കേട്ടതാ. ഒരുപക്ഷേ വളരെയധികം ദേഷ്യം പിടിച്ചുകൊണ്ട് തന്റെ ഇണയോട് പെരുമാറേണ്ട ആ സന്ദർഭത്തില് തന്റെ ഭാര്യയുടെ മാനസികാവസ്ഥ തൊട്ടറിഞ്ഞുകൊണ്ട് ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതെ അവിടെ നിലത്തിരുന്ന് ആ പാത്രത്തിന്റെ പൊട്ടുകൾ പെറുക്കിയെടുക്കുമ്പോ നമ്മുടെ ഉമ്മ ആയിഷ ബീവിയുടെ മനസ്സ് കലങ്ങിയിട്ടുണ്ടാകൂലേ? അപ്രകാരമാണ് മനസ്സുകളെ ഉൾക്കൊള്ളേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇണകളിലെ ചെറിയ മാറ്റങ്ങളെ പോലും കണ്ടറിഞ്ഞ് അവരോട് ഇടപെട്ടിരുന്നു എന്ന് ചരിത്രത്താളുകളിൽ നമുക്ക് വായിച്ചെടുക്കാം. ആയിഷ ബീവിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കല് റസൂലുള്ള പറയുന്നുണ്ട്, ആയിഷ, നിനക്കെന്നോട് നല്ല സ്നേഹമുള്ള സമയവും നിനക്കെന്നോട് ചെറിയ പ്രയാസമുള്ള സമയവും വളരെ കൃത്യമായിട്ട് എനിക്കറിയാൻ കഴിയും. ആയിഷ ബീവി ചോദിക്കുന്നത് എങ്ങനെയാണ് പ്രവാചകരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നീ എന്നോട് വളരെ സ്നേഹമുള്ള സന്ദർഭത്തില് സംസാരത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, റബ്ബി മുഹമ്മദ്, മുഹമ്മദിന്റെ റബ്ബെന്ന് പറയും. മുഹമ്മദിന്റെ റബ്ബാണേ സത്യമെന്ന് അള്ളാഹുവിനെ വിശേഷിപ്പിക്കൽ അങ്ങനെയാ. എന്നാൽ എന്നോടൊരൽപ്പം നീരസമുണ്ടെങ്കിൽ നീ പറയാ റബ്ബി ഇബ്രാഹിം, ഇബ്രാഹീമിന്റെ റബ്ബെന്ന് പറയും. നോക്കൂ, തന്റെ ഭാര്യയുടെ ആ വാക്കുകളിലെ വ്യത്യസ്തതകൾ പോലും ഉൾക്കൊണ്ട് പെരുമാറുവാനും ഇഷ്ടം കൊടുക്കുവാനും സാധിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം എത്ര മഹത്തരമാണ് പ്രിയപ്പെട്ടവരെ. സ്വന്തം മക്കളോടും പേരക്കുട്ടികളോടും എല്ലാം ഈ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറി. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ തന്റെ കരളിന്റെ കഷ്ണമെന്ന് വിളിച്ച ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അരികിലേക്ക് വരുമ്പോ റസൂലുള്ള എഴുന്നേറ്റ് നിൽക്കും.
മക്കളെ കണ്ടിട്ട് ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്നതല്ലാതെ അങ്ങനെ ഒരു സമ്പ്രദായവുമില്ല. മറിച്ചെന്താണ്? വാത്സല്യത്തോടെ എഴുന്നേറ്റ് നിന്ന് തന്റെ പ്രിയപുത്രിയെ സ്വന്തത്തോട് ചേർത്ത് നിർത്തി ആ മൂർധാവിലൊരു ഉമ്മ കൊടുക്കും. ആ സമയത്ത് ആ ഫാത്തിമ ബീവിയുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സന്തോഷവും വിശാലതയും എത്ര വലുതായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. പേരക്കിടാങ്ങളോടും അങ്ങനെ തന്നെ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവർക്ക് രണ്ടു പേർക്കും ആനയായി കളിച്ചിരുന്നു റസൂലുള്ള എന്ന് ചരിത്രത്താളുകളിൽ കാണാം. കുട്ടികളോട് കുട്ടികളെ പോലെ സഹവസിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തില് ഉമാമ എന്ന തന്റെ പേരക്കുട്ടി സൈനബ് റളിയല്ലാഹു അൻഹയുടെ മകളെ ഒക്കത്തെടുത്ത് റസൂലുള്ള നമസ്കരിക്കുമായിരുന്നു. റുകൂഇലേക്ക് പോകുമ്പോൾ അവിടെ വെക്കും, സുജൂദിലേക്ക് പോകുമ്പോൾ നിലത്ത് വെക്കും, വീണ്ടും അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എടുത്ത് ഒക്കത്ത് വെക്കും. നോക്കൂ, മഹനീയമായ ഒരുപാട് ചരിത്രങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്രകാരം തന്നെയായിരുന്നു സാഹോദര്യ സ്നേഹവും. ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം. ഒരിക്കല് ഖൈബറിന്റെ യുദ്ധം വിജയിച്ച ആ സന്ദർഭത്തിലുണ്ടായ വളരെ ഹൃദയസ്പർശിയായ ഒരു അനുഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിന്റെ ആ യുദ്ധ വിജയത്തിന്റെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ജഅഫർ ബിൻ അബീ താലിബ് തന്റെ പിതൃവ്യപുത്രന് അബിസീനിയയിൽ നിന്നും തിരിച്ചു വരുന്നത്. ആ സമയത്ത് സ്വന്തം വാഹനപ്പുറത്ത് നിന്നിറങ്ങിയിട്ട് റസൂലുള്ള പറയുന്നുണ്ട്, ജഅഫറിന്റെ തിരിച്ചു വരവാണോ ഖൈബറിന്റെ യുദ്ധവിജയമാണോ, എന്താണ് എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയിക്കൊണ്ട് തന്റെ പ്രിയപ്പെട്ട പിതൃവ്യപുത്രനെ വാരിപ്പുണരുന്ന രംഗം ചരിത്രത്താളുകളിൽ നമുക്ക് കാണാം. അതേപോലെ തന്നെ തന്റെ അനുയായികളോടും റസൂലുള്ള സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹിന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, മുആദ് ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു, മുആദ് ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു. നോക്കൂ നിങ്ങൾ, സ്നേഹം തുറന്ന് പറയുന്ന, സ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്തുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മഹാചരിതമാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത്. എന്നിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത നമസ്കാരത്തിന്റെ അവസാനത്തിൽ ചൊല്ലേണ്ട പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, ഒരു പ്രാർത്ഥന ചൊല്ലി പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക, അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന പ്രാർത്ഥന ആ സമയത്താണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുക. കാണാം നമുക്ക് ചരിത്രത്തില് ബിലാൽ ഇബ്നു റബാഹയുടെ ചരിത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തില് കണ്ണ് നിറഞ്ഞ് മദീനയുടെ മണൽത്തരികളോട് വിട ചൊല്ലി കടന്നുപോയ ബിലാലിന്റെ മനസ്സെന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നതിന്റെ ശേഷമാണ്, പ്രവാചകനെ പരിചയപ്പെട്ടതിന്റെ ശേഷമാണ് ഞാനൊരു മനുഷ്യനാണെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിന് തോന്നിയത്. റസൂലുള്ളാഹിന്റെ വലത് ഭാഗത്ത് സ്ഥാനം നൽകി ആ ചാക്കും ഉടുത്തുകൊണ്ട് അരയിലൊരു ചാക്കും ചുറ്റിക്കൊണ്ട് കടന്നു വന്ന ബിലാൽ ഇബ്നു റബാഹയുടെ നെഞ്ചോട് ചേർത്ത് ഇരുത്തി എന്നിട്ട് തന്റെ വലത് ഭാഗത്ത് സ്ഥാനം നൽകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സ്നേഹിച്ചപ്പോ ആ മനസ്സിന്റെ വിശാലത അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിൽ അദ്ദേഹം മുൻപന്തിയിലെത്തി. എത്രത്തോളം മിഅ്റാജിന്റെ രാത്രി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജും കഴിഞ്ഞ് വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, ബിലാൽ, താങ്കളുടെ കാലടി ശബ്ദം എനിക്ക് മുൻപേ ഞാൻ സ്വർഗത്തിൽ കേട്ടു. എന്തായിരുന്നു അതിന്റെ കാരണമെന്ന് നമുക്കറിയാം. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം ഓരോ വുളൂവിനും സുന്നത്ത് നമസ്കരിക്കുമായിരുന്നു അത്രേ. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് ഇപ്രകാരം തന്റെ ചുറ്റുപാടുള്ളവരെ സ്നേഹിക്കുവാൻ കഴിയുന്ന വിശാലമായ സ്നേഹത്തിന്റെ മനസ്സുള്ള ഒരാളായിട്ട് ഞാനും നിങ്ങളും മാറിക്കഴിഞ്ഞാൽ വീടകത്തെ പല പ്രശ്നങ്ങളും അതിന്റെ പേരിൽ പരിഹരിക്കപ്പെടും. സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം. അരുതെന്ന് പറയുമ്പോഴും നമ്മുടെ കണ്ണ് നിറയണം. മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ, വേണ്ടാത്ത വഴികളിലേക്ക് കടന്നു പോകുമ്പോൾ അരുതെന്ന് പറയുമ്പോഴും നമ്മുടെ കണ്ണ് നിറയണം. അള്ളാഹുവിന് വേണ്ടി മക്കളെ നിങ്ങൾ നന്നാവണേ എന്ന് പറയണം. നെഞ്ചോരം ചേർത്ത് പിടിച്ച്, എൻ്റെ കുഞ്ഞേ നിന്നെ എനിക്ക് പരലോകത്ത് നഷ്ടപ്പെട്ടാൽ അത് ഉമ്മാക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് പറയുന്ന വിശ്വാസത്തെ മുറുകെ പിടിച്ച സ്നേഹത്തിന്റെ വിശാലതയുള്ള ഒരു കുടുംബിനിയായിട്ട് ഞാനും നിങ്ങളും മാറിയാൽ നമ്മളെന്ന മഹാവൃക്ഷത്തിന്റെ തണലിലേക്ക് വന്നെത്താൻ കൊതിച്ചുകൊണ്ടിരിക്കും നമ്മുടെ ഇണയും നമ്മുടെ മക്കളും. സ്വർഗതുല്യമായ അതിമനോഹരമായ ഒരു ജീവിതം നമുക്ക് ഓരോരുത്തർക്കും അവിടെ ലഭിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള സൽഗുണ സമ്പന്നയായ വിശ്വാസം പറഞ്ഞതൊന്നും മറക്കരുത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ചരിത്രം, മരുമകളുടെ ചരിത്രം ഒന്നും നമ്മൾ മറക്കരുത്. ഹാജറ ബീവിയെ കൂടി അനുസ്മരിക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ സമയക്കുറവുണ്ട്. അതുകൊണ്ട് തൗഹീദും തഖ്വയും തവക്കുലുമുള്ള ആ ഒരു വിശുദ്ധ ഹൃദയം, അതിൽ വിശാലമായ സ്നേഹവും നമുക്കുണ്ട് എങ്കിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തെ സ്വർഗത്തിലേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ളവരായിട്ട് മാറും. അങ്ങനെയുള്ളവരായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും ഉയർത്തുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്വർഗത്തിലേക്ക് അള്ളാഹു നമുക്ക് പ്രവേശനം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ പ്രതി